ഡിയർ ഫ്രണ്ട്സ്, കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇതിൻ്റെ ആക്രമണം കൊണ്ട് പൊറുതിമുട്ടി നിയന്ത്രിക്കാനാവാത്ത വിധം പെരുകി കാർഷിക ലോകത്തെ തന്നെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഇവിടെ അള്ളിപ്പിടിച്ചിരിക്കുന്നത്, ആഫ്രിക്കൻ ഒച്ച്. രാത്രിയിലാണ് ഇരതേടലും സഞ്ചാരവും. പകൽ മണ്ണിൽ ഊർന്നിറങ്ങി ഒളിച്ചിരിക്കും. അല്ലെങ്കിൽ ഈർപ്പമുള്ള സ്ഥലങ്ങളിലോ മടയിലോ അല്ലെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് കണ്ടുപിടിക്കാത്ത രീതിയിൽ പറ്റിപ്പിടിച്ചിരിക്കും. സന്ധ്യ കഴിഞ്ഞാൽ ഇത് തടങ്ങളിൽ നിന്ന് പുറത്തു വന്ന് പുലർച്ചെ വരെ ചെടികളുടെ തണ്ട്, ഇലകൾ, പൂവ്, പ്രത്യേകിച്ചും പപ്പായ, കൊക്കോ പോലുള്ള ചെടികൾ തിന്ന് നശിപ്പിച്ച് കാഷ്ടവും സ്രവവും കൊണ്ട് ചെടികളും പരിസരവും മലിനമാക്കും. അനുകൂല കാലാവസ്ഥയിൽ ഒരു വർഷം വരെ ആയിരത്തി ഇരുന്നൂറോളം മുട്ടകളിട്ട് അതിവേഗത്തിലുള്ള വംശവർധനവ് നടത്തും. നിയന്ത്രണ മാർഗം എന്ന നിലയിൽ ബോഡോ മിശ്രിതം തളിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ഒച്ച് ശല്യമുള്ള സ്ഥലങ്ങളിൽ കുമ്മായം വിതറിയോ അല്ലെങ്കിൽ ഈ അക്താര എന്ന കീടനാശിനി പ്രയോഗം നടത്തി തുരത്താം. ഇവിടെ ഞാൻ ഈ കറിയുപ്പ് ലായനിയിലിട്ട് നശിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒച്ചിൻ്റെ ശരീരത്തിലുള്ള നിമാവിര മനുഷ്യരിൽ മെനിഞ്ചൈറ്റിസ് ബാധയുണ്ടാക്കാൻ ശേഷിയുള്ളതാണ്. കൂടാതെ ചില ബാക്ടീരിയകളുടെ സാന്നിധ്യം പ്രതിരോധ ശേഷി കുറഞ്ഞ ആളുകളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീടും പരിസരവും കൃഷിയിടവും പൂന്തോട്ടവും വൃത്തിയായി സൂക്ഷിച്ചാൽ നമുക്ക് ഒരു പരിധിവരെ ഒച്ചിൻ്റെ ശല്യം നിയന്ത്രിക്കാം, അല്ലെങ്കിൽ പൂർണ്ണമായി തന്നെ നിയന്ത്രിക്കാം. Thank you, thank you for watching.